ഇപ്പോൾ എൻ എം വിജയന്റെ കുടുംബത്തിന്റെ പ്രതികരണം വരികയാണ് പ്രിയങ്ക ഗാന്ധിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തത്സമയം.
ബാക്കി ഇവിടെ ലോക്കലിൽ നടക്കുന്ന ഈ ഇതിലും എല്ലാത്തിലും പൂർണ്ണമായി പാർട്ടി ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലായത്.
ഇപ്പൊ ഇന്ന് ഈ നേതാക്കന്മാരെ ചില മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രേരണ കുറ്റത്തില്.
ഉം.
അപ്പോൾ കത്തുകളുണ്ടായിരുന്നു, കത്തിൽ പരാമർശം ഉണ്ടായിരുന്നു. ആ കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നോ?
എല്ലാം പറഞ്ഞു.
എന്താ പറഞ്ഞപ്പോ?
പാർട്ടി ഇത് അന്വേഷണ കമ്മീഷൻ വെച്ചിട്ടുണ്ട്. അതിൽ അതിൻ്റെ റിപ്പോർട്ട് ഫൈനൽ റിപ്പോർട്ടായിട്ട് അതിൻ്റെ രീതിയിലേക്ക് നീങ്ങാമെന്ന് പറഞ്ഞു.
ഈ അച്ഛൻ ഇവർക്കും കത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നാണല്ലോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും പരാമർശിച്ചിരുന്നോ?
ഉം, ആ അതൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇവർക്കും കൊടുത്തിട്ടുണ്ട്.
അതേക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല, അതേക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. അങ്ങനെയാണോ?
ഈ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലും തീരുമാനം ഉണ്ടായിരുന്നല്ലോ, അക്കാര്യത്തിൽ എന്തെങ്കിലും നടപടി മുന്നോട്ട് പോയിട്ടുണ്ടോ?
ആ ആ നടപടി തന്നെ എ- എത്രയും പെട്ടെന്ന് ഇതെല്ലാം ഇത് ചെയ്യാമെന്ന് തന്നെയാണ് പറഞ്ഞത്.
പരാതികൾ നിങ്ങൾക്കില്ല അതില്?
ആ ഇല്ല, പൂർണ്ണ തന്നെയാണ്.
അവർ പെട്ടെന്ന് തന്നെ വിളിക്കുന്ന പറഞ്ഞത്,
താഴത്തേക്ക് താഴത്തേക്ക് വെച്ചു.
പെട്ടെന്ന്
പെട്ടെന്ന് തന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളടുത്ത് ഇങ്ങനെ പത്ത് ദിവസത്തിന്റെ ഒരു കണക്ക് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതും ഞങ്ങളിപ്പം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ലെറ്റർ കൊടുക്കാൻ ലേറ്റായ കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് തന്നെ വളരെ സപ്പോർട്ടീവായിട്ട് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്.
കത്ത് നേരിട്ട് കൊടുത്തോ?
അല്ല, കത്ത് കൊടുക്കാൻ ഞങ്ങൾ ലേറ്റ് ആയില്ലേ, പത്ത് ദിവസം ഒരു എല്ലാവർക്കും പുറമുള്ളവർക്ക് കൊടുക്കാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നല്ലോ, അതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
അത് പറഞ്ഞു, കത്തിനുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അപ്പൊ കത്ത് പ്രിയങ്ക ഗാന്ധിക്ക് നിങ്ങൾ കൊടുത്തിരുന്നില്ല അല്ലെ? അവർ നേരത്തെ കൊടുത്തിരുന്നോ അത് കത്ത്?
ഇല്ല ഇല്ല
ഇല്ലല്ല,
ഇല്ല, അതിപ്പോഴാണ് സംസാരിക്കുന്നത്.
ഇല്ല.
അതെ,
അതെ. അപ്പൊ എന്താ അവർ പറഞ്ഞത്? അതിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നോ നിങ്ങൾ വിശദീകരിച്ചപ്പോ?
അല്ല, അവർക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടുണ്ട്. എല്ലാം സംസാരിച്ചപ്പം, അല്ലെങ്കിൽ ഓൾറെഡി ഇപ്പോൾ വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങളുടെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പം എല്ലാ പിന്തുണയും വിഷമിക്കണ്ട, ഞങ്ങളുടെ ഫാമിലീൻ്റെ കൂടെ ഉണ്ടാവും തന്നെ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
മകൾക്ക് പ്രിയങ്ക കാണണമെന്ന് പറഞ്ഞു പറഞ്ഞിരുന്നു
ആ, അവള് രാഹുൽ ഗാന്ധിൻ്റെ ഭയങ്കര വലിയ ഫാനാണ്. അപ്പം ഇങ്ങനെ സംസാരിച്ചു.
ആക്കെ പറഞ്ഞിരുന്നു.
ആ.
പാർട്ടി എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നുള്ള രീതിയിൽ എന്തെങ്കിലും പറഞ്ഞായിരുന്നു?
ആ സ്വീകരിക്കുന്നതാണ്.
സ്വീകരിക്കുന്നു പറയുന്നോ?
ആ
എന്താ പറഞ്ഞേ?
പാർട്ടി പൂർണ്ണമായും കുടുംബത്തിനൊപ്പം ഉണ്ട്. ഏ?
ഈ കത്തിൽ പേര് പരാമർശിക്കുന്നവർക്കെതിരെ നടപടി എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പാർട്ടി
അത്
പറഞ്ഞു?
ഇല്ല, അത് ആ- അങ്ങനെയല്ല, അത് അത് ഇതിന് എന്താ പറയുക, അന്വേഷണത്തിന് ശേഷം ചെയ്യുന്നത് അറിയിക്കും.
വിജയന്റെ കുടുംബത്തിന്റെ പ്രതികരണമാണ് കേട്ടത്.